ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഈസ്റ്റർ സ്പെഷ്യലായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുൾ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണിത്. ഇതിൻ്റെ ഗ്രേവിക്ക് അപാര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഫുൾ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കിലോൻ്റെ ഒരു ഫുൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചിക്കൻ ബ്രസ്റ്റിൻ്റെ പാർട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരാനും മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരയുന്നത്. ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, എരിവെള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നല്ല കട്ട തൈര്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി തയ്യാറാക്കിയ മസാല പേസ്റ്റിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഈ ചിക്കൻ പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഈ ചിക്കൻ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ കുക്കറിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കറിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലെ സ്റ്റീം കംപ്ലീറ്റ് പോയ ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് ചിക്കനും ചിക്കൻ വെന്ത വെള്ളവും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കോക്കനട്ട് ഓയിലിൽ കുറച്ച് കാഷ്യൂ നട്ട്സും രണ്ട് സവാള നീളത്തിലരിഞ്ഞതും നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ചിക്കൻ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് ചിക്കൻ്റെ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ ഓയിലിലേക്ക് മൂന്ന് സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കഴിയുമ്പം നമ്മൾ മാറ്റി വെച്ചിരുന്ന ബാലൻസുള്ള മസാല പേസ്റ്റിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത ശേഷം ഈ സവാളയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. രണ്ട് തക്കാളി മിക്സിയിൽ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കാഷ്യൂനട്ട് വെള്ളം ചേർത്ത് അരച്ചതും അല്പം മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ വെന്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എരിവ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊരിച്ച് വെച്ചിരിക്കുന്ന സവാള ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ മുകളിലേക്ക് ആ ഗ്രേവിയൊക്കെ ഒന്ന് കോരിയിട്ട് ചിക്കൻ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് കൂടി ഇട്ടിട്ട് ഇത് അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ്റെ ഉള്ളിലേക്ക് മസാലയും ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങിച്ചെല്ലണം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഇതേപോലെ നല്ല തിക്കായിട്ട് കളറൊക്കെ ഇതേപോലെ ഡാർക്കായിട്ട് വരും. ഇനി നമുക്കിത് പ്ലേറ്റിൽ സെർവ് ചെയ്യാം. ആദ്യം കുറച്ച് ഗ്രേവി പ്ലേറ്റിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കുക. വീണ്ടും ഗ്രേവി കൊണ്ട് ചിക്കൻ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം.
മല്ലിയില അരിഞ്ഞതും പൊരിച്ച സവാളയും കാഷ്യൂ നട്ട്സും കൊണ്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ചോറ്, ഗീ റൈസ്, ചപ്പാത്തി, പാലപ്പം, ഇടിയപ്പം അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.